അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, you step out. ഇപ്പോൾ ഞാൻ ആസ് എ കമാൻഡിങ് ഓഫീസർ ഞാനൊരു ഡിസിഷൻ എടുക്കണം, ഫയർ ചെയ്യണോ വേണ്ടേ? കാരണം ഫയർ ചെയ്താൽ നമ്മളൊരു യുദ്ധം സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്തു.
ആ ഡിസിഷൻ തെറ്റാണെങ്കിൽ എൻ്റെ ജോലി പോകും. ഷെല്ല് വന്ന് വീണ് നിമിഷങ്ങൾക്കുള്ളിൽ ആകാശത്തിൽ പൂത്തിരി വിരിയില്ലേ, അതേമാതിരി ഈ അഞ്ചു പേരും ഈ ഗണ്ണും ബ്ലാസ്റ്റ്.
ബ്ലാസ്റ്റ്.
ഒരു സോൾജിയറായി കഴിഞ്ഞതിന് ശേഷം അവൻ്റെ ഭാര്യയും അവൻ്റെ വീട്ടുകാരും അവനെ പിന്നീട് കണ്ടിട്ടില്ല. നമ്മൾ ഇത് ആൾക്കാർക്കൊരു കഥയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം you have lived through it.
ചാവക്കാടിന്റെ ഈ മണ്ണിൽ നിന്നും രാജ്യത്തിന്റെ മറ്റൊരു അതിർത്തിയിൽ എണ്ണായിരം അടി ഉയരത്തിൽ ഇന്ത്യ നടത്തിയ ഐതിഹാസികമായ ഒരു യുദ്ധത്തിന്റെ ചരിത്രം, അതിന്റെ മുന്നിൽ നിന്ന് പടയെ നയിച്ച ബ്രിഗേഡിയർ എൻ എ സുബ്രഹ്മണ്യൻ സാറിന്റെ നാട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. യുദ്ധത്തിന്റെ പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ യുദ്ധത്തിൽ നേരിൽ കണ്ടതും സ്പർശിച്ചതും അനുഭവിച്ചതുമായ രക്തത്തിന്റെ മണമുള്ള കഥകളാണ് ഈ ധീര രാജ്യസ്നേഹിക്ക് നമ്മളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. ചാവക്കാടിന് എന്നും അഭിമാനിക്കാവുന്ന രാഷ്ട്രപതിയുടെ യുദ്ധസേവ മെഡൽ അടക്കം നിരവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ ബ്രിഗേഡിയർ എൻ എ സുബ്രഹ്മണ്യൻ സാറിന്റെ വിശേഷങ്ങളിലേക്കാണ് നിങ്ങളെ ഓരോരുത്തരെയും നമസ്തേ ഗുരുവായൂരിന്റെ ഈ ചാപ്റ്റർ സ്വാഗതം ചെയ്യുന്നത്.
ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധം ഉണ്ടായത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ആ യുദ്ധം ഒരു വലിയ പരാജയമായിരുന്നു ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അന്ന് ഒരു ചെറിയ വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് ചൈനയ്ക്കെതിരായിട്ടുണ്ടായ ആ പ്രക്ഷോഭണത്തിൽ ഞാനും പങ്കുചേർന്നിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ അന്ന് കൊടിയും പിടിച്ച് ചീനച്ചെമ്പട പൊയ്ക്കോ പൊയ്ക്കോ മഞ്ഞണി മാമല കയറണ്ടെന്നും പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് മുതലാണ് എനിക്ക് ഈ ആം ഫോഴ്സസിനോട്, പ്രത്യേകിച്ച് ആർമിയോട് ഒരു താല്പര്യം തോന്നി തുടങ്ങിയത്. അത് കഴിഞ്ഞ് പിന്നെ ചാവക്കാട് ഹൈസ്കൂളിൽ പോയി. ചാവക്കാട് ഹൈസ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ India Pakistan war nineteen sixty five അത് നടന്നത്. യാതൊരു കാരണമില്ലാണ്ടാണ് അന്ന് പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് എഴുന്നേറ്റം തുടങ്ങിയത്. അപ്പോൾ നമുക്കിവിടെ നാട്ടിലിരുന്നിട്ട് ഇതിനെ പറ്റിയിട്ട് വലിയ വിവരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ യുദ്ധം നടന്നു, നമ്മുടെ കുറേ ധീര ജവാന്മാർ അവരുടെ ജീവൻ ബലിയർപ്പിച്ചു എന്നൊക്കെ അന്ന് കേട്ട അന്ന് മുതൽ മിലിറ്ററിയെ പറ്റി മനസ്സിലൊരു പ്രത്യേക ആവേശം വരാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ഞാൻ എസ് എൽ സി പാസ്സായത്. അപ്പോൾ ചാവക്കാട് ഹൈസ്കൂളിൽ ചാവക്കാട് ഏരിയയിലും ബെസ്റ്റ് സ്റ്റുഡൻ്റ് ആയിരുന്നു. പക്ഷേ വീട്ടിലെ ചില സാമ്പത്തിക കാരണവശാൽ കോളേജിലേക്ക് പോകാൻ പറ്റില്ല. കാരണം അന്ന് ശ്രീകൃഷ്ണ കോളേജ് എന്ന് പറയുന്ന ഒരേ ഒരു കോളേജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് അരിയന്നൂർ. അപ്പോൾ ഇവിടുന്ന് ചാവക്കാട് മണത്തിൽ നിന്ന് കോളേജ് വരെ എത്തുക തിരിച്ചു വരിക എന്ന് പറയുന്ന എളുപ്പമുള്ള കാര്യമില്ലായിരുന്നു.
Transport, logistics, ഒട്ടേറെ ഇഷ്യൂസ്. പിന്നെ എനിക്ക് പെട്ടെന്നൊരു ജോലിയും വേണമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് എൻ്റെ മാമൻ എന്നെ വിവരം അറിയിച്ചത്, ഭോപ്പാലിൽ ഒരു ഇലക്ട്രിക്കൽ ആൻഡ് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിൻ്റെ ഒരു അപ്രൻറ്റീസ് ട്രെയിനിങ് സ്കൂൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നും അവിടെ എസ് എസ് എൽ സി പാസ്സായിട്ടുള്ള കുട്ടികളെയാണ് അവിടെ അപ്രൻറ്റീസായിട്ട് സെലക്ട് ചെയ്തെന്നും. എന്നോട് മാമൻ ചോദിച്ചു, മോനിതിൽ എന്തെങ്കിലും താല്പര്യമുണ്ടോ? അപ്പോൾ എനിക്ക് ഈ ഇ എം ഇ എന്നതിനെ പറ്റിയിട്ടൊന്നും യാതൊരു വിവരമില്ലായിരുന്നു. ഇ എം ഇ ഞാൻ പറയുന്നത് ഇലക്ട്രിക്കൽ മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ്, അതിനെ പറ്റിയിട്ടൊന്നും വലിയൊരു വിവരമില്ലായിരുന്നു. അടുത്ത വീട്ടിലൊരു സോമേട്ടനുണ്ട്. അപ്പോൾ സോമേട്ടൻ അന്ന് ഇ എം ഇയിലുണ്ടായിരുന്നു. സോമേട്ടൻ നല്ല സ്മാർട്ടായിട്ടുള്ള ഒരു സോൾജിയർ ആയിരുന്നു. അപ്പോൾ സോമേട്ടൻ്റെ ആ ഒരു എന്താ പറയുക, നമ്മൾ ചെറുപ്പത്തിലൊക്കെ ആരെങ്കിലും കണ്ടാലുണ്ടല്ലോ ഒരു നമ്മൾ ഇമ്പ്രസ് ആവുക, ആ ഒരു കൈൻഡ് ഓഫ് ആ റോൾ മോഡൽ.
ഒരു റോൾ മോഡൽ.
അപ്പോൾ അങ്ങനെയൊന്നും മനസ്സിലുണ്ടായിരുന്നു. എന്തായാലും ഞാൻ ആ സെലക്ഷന് പോയി. സെലക്ഷന് പോയി ഞങ്ങൾ ഭോപ്പാലിൽ വെച്ചിട്ടായിരുന്നു ഫൈനൽ സെലക്ഷൻ. അപ്പോൾ ഭോപ്പാലിൽ തന്നെ ഏകദേശം തൊള്ളായിരം ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് അവർ തൊണ്ണൂറ്റൊമ്പത് പേരെ സെലക്റ്റായി ചെയ്തു. ഞാനും സെലക്ട് ആയി. അങ്ങനെയാണ് ഞാൻ പതിനഞ്ച് വയസ്സും പതിനൊന്ന് മാസമുള്ളപ്പോൾ ഇന്ത്യൻ ആർമിയിലേക്ക് ചുവട് വയ്ക്കുന്നത്. പതിനാറ് വയസ്സ് കഴിയുമ്പോഴത്തേന് ഒരു ഗവൺമെൻറ് എംപ്ലോയി ആയി, ഇന്ത്യൻ ആർമിയിലെ ഒരു സോൾജറായി. അപ്പോൾ അവിടുത്തെ ആ മൂന്ന് വർഷത്തെ ട്രെയിനിങ്, ആ ട്രെയിനിങ് ഒരു വളരെ ചാലഞ്ചിങ് ട്രെയിനിങ് ആയിരുന്നു. It was tough. People from all over India, apprentices were from all over India. So training was tough. We had to get up very early in the morning. Then we have to go and attend the parade. അതിൽ വെപ്പൺ ട്രെയിനിങ്, പി ടി, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഡ്രിൽ, ഇതെല്ലാം ഫിസിക്കലി വളരെ ഡിമാൻഡിങ് ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ ടെക്നിക്കൽ ട്രെയിനിങ്. അപ്പോൾ ടെക്നിക്കൽ ട്രെയിനിങ് കഴിഞ്ഞു. ടെക്നിക്കൽ ട്രെയിനിങ് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം ഗെയിംസാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. എൻ്റെ ജീവിതത്തിൽ ഒരു വലിയൊരു വഴിത്തിരിവ് എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഞാൻ ഫിസിക്കലി ഞാൻ അത്ര സ്ട്രോങ് ആയിരുന്നില്ല, പക്ഷെ എനിക്ക് നല്ല സ്റ്റാമിന ഉണ്ടായിരുന്നു. സ്റ്റാമിന എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ചാവക്കാട് സ്കൂൾ വരെ നടക്കുക, അവിടെ നിന്ന് തിരിച്ചു വരിക, പിന്നെ വീട്ടിലെ എല്ലാ കാര്യങ്ങൾക്കായിട്ട് ബീച്ചിൽ പോവുക, മാർക്കറ്റിൽ പോവുക, അങ്ങനെയൊക്കെ ആയിട്ട് കാലിന് നല്ല സ്ട്രെങ്ത് ഉണ്ടെങ്കിലും കയ്യിന് അത്ര സ്ട്രെങ്ത് ഉണ്ടായിരുന്നില്ല. സോ ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് ഞാൻ കുറച്ച് വീക്കായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങളുടെ ഒരു ഡി എസ് ഉണ്ടായിരുന്നു, മേജർ സി എസ് വെങ്കടാചലം. അദ്ദേഹം പറഞ്ഞു നമുക്കൊരു ബോക്സിംഗ് ടീം വേണം. അങ്ങനെ ബോക്സിംഗ് ടീം സെലക്ഷനായിട്ട് ഞങ്ങളെല്ലാവരെയും, ഞങ്ങൾ തൊണ്ണൂറ്റൊമ്പത് പേരെയും ലൈനപ്പ് ചെയ്തു. അപ്പോൾ വളണ്ടിയേഴ്സ് ചോദിച്ചപ്പോൾ ആരും വളണ്ടിയർ ഇല്ല. അപ്പോൾ അദ്ദേഹം കുറേ പറഞ്ഞു, ആരാ വളണ്ടിയർ അല്ലാത്തതെന്ന് ചോദിച്ചപ്പോൾ ഒരേ ഒരു കൈ മാത്രമേ വന്നിട്ടുള്ളൂ, അത് ഞാനായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, you step out. അങ്ങനെ ഞാൻ സ്റ്റെപ്പ് ഔട്ട് ചെയ്തു. എന്നോട് ചോദിച്ചു, why don't you want to do boxing? അപ്പം ഞാൻ പറഞ്ഞു, സാർ ഞാൻ സ്ട്രോങ് അല്ല, ആ എനിക്ക് പിന്നെ നാല് സിസ്റ്റേഴ്സ് ഉണ്ട്, I don't want to get hurt and all. അപ്പോൾ ഇദ്ദേഹം പിന്നെ എൻ്റെ പിന്നിലങ്ങോട്ട് കൂടി എന്നോട് ചോദിച്ചു, and still you want to be a soldier, ideally I should send you back, നിന്നെ ഇവിടുന്ന് പിരിച്ചു വിടണം, ബട്ട് not withstanding ഞാൻ നിന്നെ എന്തായാലും ഒരു ബോക്സറാക്കുന്നു.
അപ്പോൾ എനിക്ക് ബോക്സർ ആവണ്ട. അപ്പോൾ അങ്ങനെ ട്രെയിനിങ് തുടങ്ങി, ബോക്സിങ്ങിൻ്റെ ട്രെയിനിങ് തുടങ്ങി. ഞാൻ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഒഴിവാവാനായിട്ടുള്ള ശ്രമം, മേജർ വെങ്കടാചലം എന്നെ ബോക്സറാക്കാനുള്ള ശ്രമം. അപ്പോൾ അവസാനം അദ്ദേഹം ഞങ്ങളുടെ മറ്റുള്ള ഇൻസ്ട്രക്ടേഴ്സിനോട് പറഞ്ഞു, ഇവന് ശരിക്കും ബോക്സിങ് പഠിക്കുന്നു. അപ്പം എനിക്ക് നല്ല അസൽ പഞ്ചസ് കിട്ടി അവരുടെ അടുത്ത്. അവസാനം ഒരു ബോക്സറായി തീർന്നേ പറ്റൂ എന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോൾ അവിടെ നിന്ന് ഞാൻ പഠിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു ലെസൺ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്തോ ആയിക്കോട്ടെ, നമ്മൾ പാവമായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, പക്ഷേ ലോകം നമ്മൾക്ക് യാതൊരുവിധ എക്സ്ക്യൂസും അലവൻസസും തരില്ല. You have to be strong, you have to stand on your own feet. അപ്പോൾ അത് അവിടെ നിന്ന് പഠിച്ചു. അപ്പോൾ അവിടെ വെച്ച് പിന്നെ ഞാൻ വേറെ ഒരു കാര്യം മനസ്സിലാക്കിയത്, ഇംഗ്ലീഷിൽ നല്ല നോളജ് ഇല്ലെങ്കിൽ സർവൈവ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ അതിലൊരു മാസ്റ്ററി വേണമെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ ശരിക്കും സ്വന്തം എഫേർട്ടോട് കൂടിയിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങി. അവിടെ ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ അന്നത്തെ ഈ അഡ്വാൻസ്ഡ് ലേണേഴ്സ് ഡിക്ഷണറി, പിന്നെ റെനൻ മാർട്ടിൻ്റെ high school grammar and composition, ഇതൊക്കെ എൻ്റെ പില്ലോ ആയിരുന്നു. അപ്പോൾ സമയം കിട്ടുമ്പോഴും ഞാൻ ഇതൊക്കെ വായിക്കും. അങ്ങനെ ഇപ്പോൾ പിന്നെ പഠിക്കാൻ മിടുക്കനായിരുന്നു. അങ്ങനെ മൂന്ന് വർഷത്തെ ആ ട്രെയിനിങ് കഴിഞ്ഞപ്പോൾ ഒരു നല്ലൊരു ടെക്നീഷ്യനായി, ഒരു ടെക്നിക്കൽ സൂപ്പർവൈസറായിട്ടായിരുന്നു പിന്നെ അടുത്ത പോസ്റ്റിംഗ്. പക്ഷെ അവിടുന്ന് പോകുമ്പോൾ തന്നെ എനിക്ക് ഒരുപാട് കോൺഫിഡൻസ് ആയി, വളരെ കോൺഫിഡൻസ് ആയി. അപ്പോൾ ആരെ വേണമെങ്കിലും ഫേസ് ചെയ്യുക, എങ്ങനെ വേണമെങ്കിലും ഫേസ് ചെയ്യുക എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഒരു ഫസ്റ്റ് പോസ്റ്റിംഗ് ഒരു ഒരു ഇ എം ഇ വർക്ക്ഷോപ്പിലായിരുന്നു. അപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധം നടന്നത്. അപ്പോൾ ആ യുദ്ധത്തിൽ ഞങ്ങൾ ഇ എം ഇ ടെക്നിക്കൽ കോറാണല്ലോ, അപ്പോൾ നമ്മുടെ സപ്പോർട്ടും എല്ലാം ഉണ്ടായിരുന്നു അവിടുന്ന്. അപ്പോൾ ഞാനൊരു മിടുക്കനായിട്ടുള്ള ഒരു ടെക്നീഷ്യൻ ആവാൻ തന്നെ ഞാൻ ശ്രമിച്ചു. അതിനോടൊപ്പം തന്നെ ഞാൻ പഠിക്കാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ വളരെ വേഗത്തിൽ ഞാൻ പ്ലസ് ടു, അവിടെ ഇൻ്റർമീഡിയറ്റ് എന്നാണ് പറയുക, പ്ലസ് ടു എഴുതി, പ്ലസ് ടു പാസ്സായി ഡിസ്റ്റിങ്ഷനോട് കൂടിയിട്ടൊക്കെ. ചുരുക്കി പറയട്ടെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് ഞാനൊരു ഓഫീസറായിട്ട് സെലക്റ്റായി. അപ്പോൾ ഓഫീസറായിട്ട് സെലക്ട് ചെയ്യുക എന്ന് പറയുന്നത് ജീവിതത്തിൽ വലിയൊരു ചുവടുവെപ്പാണ്. സാധാരണ ഒരു ഒരു ജവാനായിട്ട് ഒരാൾ മിലിറ്ററി ചേർന്നിട്ട് ഒരു കമ്മീഷൻഡ് ഓഫീസർ, അതായത് ഒരു പെർമനൻറ്റ് കമ്മീഷന് സെലക്ട് ആവുക എന്ന് പറയുന്നത് ഒരു നമ്മൾ ഒരു സാധാരണ മനുഷ്യൻ ചന്ദ്രനിൽ ലാൻഡ് ചെയ്യുന്ന മാതിരിയുള്ള ഒരു അനുഭവമാണ്. അപ്പോൾ അങ്ങനെ സെലക്റ്റായി. വളരെ ടഫായിട്ടുള്ള സെലക്ഷൻ ആയിരുന്നു, but I was fully prepared. എന്തായാലും സെലക്റ്റായി. അപ്പോൾ അങ്ങനെയാണ് മൂന്ന് വർഷത്തെ ട്രെയിനിങ്ങിനായിട്ട് ആർമി കേഡറ്റ് കോളേജിലെത്തുന്നത്. അവിടെ വെച്ചിട്ട് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഗ്രാജുവേഷൻ കഴിഞ്ഞു, B S C officers training ഭംഗിയായിട്ട് കഴിഞ്ഞു. അവിടെ നിന്ന് പിന്നെ ആർമി കേഡറ്റ് കോളേജ് പൂനെയിലായിരുന്നു. മൂന്ന് വർഷത്തെ ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു വർഷത്തെ അഡ്വാൻസ് ട്രെയിനിങ്ങിനായിട്ട് ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിലേക്ക് പോയി. അവിടെ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഡിസംബർ പതിനേഴാം തീയതി ഒരു സെക്കൻഡ് ലെഫ്റ്റനൻ്റായിട്ട് കമ്മീഷൻഡ് ഓഫീസറായിട്ട് എനിക്ക് സെലക്ഷൻ കിട്ടി. അപ്പോൾ എനിക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഒന്ന്, ഇ എം എയിലേക്ക് പോവാം, തിരിച്ചു പോവാം തിരിച്ചു പോവാം, കാരണം ഞാൻ മെറിറ്റിൽ വളരെ ഹൈ ആയിരുന്നു.
തിരി തിരിച്ച്
അല്ലെങ്കിൽ ഒരു ഫൈറ്റിംഗ് ആംസിൽ പോവാം.
ഉം.
അപ്പോൾ എനിക്ക് ഫൈറ്റിംഗ് ആംസിൽ തന്നെ പോകണം, എനിക്ക് ഫൈറ്റിംഗ് ആംസിലേ പോയാൽ മതി. കാരണം എൻ്റെ ആ ഫിസിക്കലി ഉണ്ടായിരുന്ന ആ വീക്ക്നെസ്സും പരിപാടിയെല്ലാം പോയി.
ഉം, ഉം.
ഇപ്പോൾ I was I was a good smart officer. എനിക്ക് സ്വയം ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ.
അതെ.
അപ്പോൾ രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു.
സാറിനപ്പോൾ ഒരു ഒരു ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ഇരുപത്തിനാല് വയസ്സാണ്.
ഇല്ല, ഇരുപത്തിനാല് വയസ്സ്, ഇരുപത്തിനാല് വയസ്സ്, ട്വൻറ്റി ഫോർ എൻ്റെ. അപ്പം ഞാൻ സ്റ്റഡീസിൽ വളരെ നല്ലതായ കാരണം, പിന്നെ എനിക്ക് ടെക്നിക്കൽ നോളജ് ഉള്ള കാരണം അവർ എന്നെ ആർട്ടിലറിയിലേക്കാണ് അയച്ചത്. അപ്പോൾ ആർട്ടിലറിയിൽ കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് ഇൻവോൾവ് ആണ്, പ്രത്യേകിച്ച് ഇപ്പോൾ, അന്നും ഇന്നും.
ഓക്കെ,
അങ്ങനെയാണ് ഞാൻ പിന്നെ റെജിമെൻറ്റ് ഓഫ് ആർട്ടിലറിയിൽ പോകുന്നത് പോകുന്നത്.
ജോയിൻ ചെയ്തു. കരസേനയിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് പീരങ്കിപ്പട അഥവാ ആർട്ടിലറി ബാറ്ററി. പീരങ്കികൾ, ഹെവി ഫീൽഡ് ഗണ്ണുകൾ, മോർട്ടാറുകൾ, മിസൈലുകൾ, വിമാനവേധക തോക്കുകൾ, റോക്കറ്റുകൾ എന്നിവ ഉപയോഗിച്ച് ശത്രുനിരകളെയും ബങ്കറുകളെയും തകർക്കുക, ബോംബാക്രമണത്തിനും ആകാശയുദ്ധത്തിനുമായി എത്തുന്ന ശത്രുവിമാനങ്ങളെ വെടിവെച്ച് വീഴ്ത്തുക, ശത്രുക്കളോട് യുദ്ധം ചെയ്യുന്ന കാലാൾപ്പടയ്ക്കും കവചിത സേനാ വിഭാഗത്തിനും ശത്രുനിരയിലേക്ക് സെല്ലുകൾ വർഷിച്ച് സഹായങ്ങളും സുരക്ഷിതത്വവും നൽകുക എന്നിങ്ങനെ യുദ്ധരംഗത്തെ ജോലികളാണ് പീരങ്കിപ്പടയ്ക്കുള്ളത്. ശത്രു സങ്കേതങ്ങളും ശത്രുക്കൾ ഉപയോഗിക്കുന്ന മോർട്ടാറുകൾ, ബോംബുകൾ, പീരങ്കികൾ മുതലായവ സ്ഥാപിച്ചിട്ടുള്ള സ്ഥാനങ്ങളും ആകാശം വഴിയായും റഡാർ മുഖേനയും കണ്ടുപിടിക്കുന്നതിനുള്ള ലോക്കറ്റിംഗ് ബാറ്ററിയും എയർ ഒബ്സർവേഷൻ പോസ്റ്റുകളും പീരങ്കിപ്പടയ്ക്ക് കീഴിലുണ്ടായിരിക്കും. ശത്രു സങ്കേതങ്ങൾക്ക് അടുത്തോ അവയ്ക്ക് പുറകിലോ യുദ്ധവിമാനങ്ങളിൽ ചെന്ന് പാരച്യൂട്ട് വഴി ഇറങ്ങി യുദ്ധം ചെയ്യുന്നതിനുള്ള ഒരു പ്രത്യേക ഘടകവും ഈ ആർട്ടിലറിയിൽ ഉണ്ട്. ഇന്ത്യയുടെ പീരങ്കികൾക്ക് അഭിമാനകരമായ ഒരു പാരമ്പര്യമുണ്ട്. ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ പർവ്വത തോക്കുകൾ മുതൽ ഇന്നത്തെ അത്യാധുനിക ഹോവിസ്റ്ററുകൾ, മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകൾ വരെയുള്ള പരിണാമം അസാധാരണമാണ്. ഹിമാലയൻ മലനിരകൾ, രാജസ്ഥാനിലെ മരുഭൂമികൾ, വടക്കുകിഴക്കൻ കാടുകൾ എന്നിങ്ങനെ വൈവിധ്യമാർന്ന ഭൂപ്രദേശങ്ങളിൽ പീരങ്കികൾ പൊരുത്തപ്പെടുകയും മെച്ചപ്പെടുത്തുകയും വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയും ഡിജിറ്റലൈസ് ചെയ്ത പീരങ്കികളിൽ വൻതോതിൽ നിക്ഷേപം നടത്തുന്നു. ഇന്ത്യ നേരിട്ട എല്ലാ പ്രധാന സൈനിക ഇടപെടലുകളിലും കാർഗിൽ യുദ്ധത്തിലും പീരങ്കികൾ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രതിരോധ പ്രവർത്തനങ്ങളിൽ അത് അതിർത്തി നിലനിർത്തുന്നു. ആക്രമണ തന്ത്രങ്ങളിൽ അത് മുന്നേറ്റങ്ങൾ സൃഷ്ടിക്കുന്നു. നുഴഞ്ഞു കയറ്റങ്ങളോട് പ്രതികരിക്കുകയായാലും ശത്രു ബാറ്ററികളെ നിർവീര്യമാക്കുകയായാലും ഉയരത്തിലുള്ള യുദ്ധത്തിൽ കാലാൾപ്പടയെ പിന്തുണയ്ക്കുകയായാലും അതിന്റെ പങ്ക് വളരെ ശ്രദ്ധേയമാണ്. ഓരോ വിജയകരമായ പ്രവർത്തനവും പലപ്പോഴും ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന നിശബ്ദ തയ്യാറെടുപ്പും കൃത്യമായ ഇന്റലിജൻസും ആർട്ടിലറിയുടെ ഏകോപനവും വഴിയായി ഉണ്ടാക്കപ്പെട്ടതാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ഞാനൊരു ലോങ് ഗൺറി സ്റ്റാഫ് കോഴ്സ് എന്ന് പറയുന്ന ഒരു കോഴ്സ്, ആ കോഴ്സിന് ഞാൻ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന് എഴുതിയിട്ട് ക്വാളിഫൈ ആയി. റെജിമെൻറ്റ് ഓഫ് ആർട്ടിലറിയിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് കോഴ്സാണ്. ഇന്ത്യൻ ആർമിയിൽ വളരെ ഏഹ്, അറിയപ്പെടുന്ന, റെസ്പെക്റ്റ് ചെയ്യപ്പെടുന്ന ഒരു കോഴ്സാണ്. അപ്പോൾ ആ കോഴ്സിന് സെലക്റ്റായി. കോഴ്സ് കഴിഞ്ഞപ്പോൾ എന്നെ അവിടെ തന്നെ ഇൻസ്ട്രക്ടറായിട്ട് അപ്പോയിൻറ്റ് ചെയ്തു. അത് ജീവിതത്തിലെ വലിയൊരു ഒരു നേട്ടം, ഒരു വഴിത്തിരിവ് എന്ന് വേണം പറയാനായിട്ട്. കാരണം ആ ഒരു ടെന്യൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നീട് രണ്ട് ടെന്യൂർ കൂടി അതേ സ്ഥാപനത്തിൽ ഇൻസ്ട്രക്ടറായിട്ട് പോകാൻ പറ്റി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ എൺപത്തിയേഴ് വരെ, പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ തൊണ്ണൂറ്റെട്ട് വരെ ഏഹ്, ഞാനവിടെ ഇൻസ്ട്രക്ടറായിരുന്നു. പിന്നീട് കാർഗിൽ യുദ്ധം കഴിഞ്ഞപ്പോൾ വീണ്ടും എന്നെ സ്കൂൾ ഓഫ് ആർട്ടിലറിയിലേക്ക് പോസ്റ്റ് ചെയ്തു. അങ്ങനെ മൂന്ന് ഇൻസ്ട്രക്ഷൻ ടെന്യൂർ ഉണ്ടായിരുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ തൊണ്ണൂറ്റെട്ട് വരെയുള്ള എൻ്റെ സ്കൂൾ ഓഫ് ആർട്ടിലറിയിലത്തെ ആ ഒരു ട്രെയിനിങ്, ആ ഒരു ടെന്യൂർ സമയത്ത് അവിടെയുള്ള എല്ലാ സീനിയർ ഓഫീസേഴ്സൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒരു പക്ഷേ ഞാൻ അവരുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണണം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ആണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു വഴിത്തിരിവാകുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് മാസത്തിൽ എന്നെ കാശ്മീരിൽ ശ്രീനഗറിൽ ലൊക്കേറ്റഡ് ആയിട്ടുള്ള ത്രീ വൺ ഫൈവ് ഫീൽഡ് റെജിമെൻറ്റിൻ്റെ കമാൻഡിങ് ഓഫീസർ കേണൽ റാങ്കിലാണ് എന്നെ അപ്പോയിൻറ്റ് ചെയ്തത്. ഞാൻ ആ, ശ്രീനഗറിലെത്തുന്നു. അപ്പോൾ അന്ന് ശ്രീനഗറിൽ മിലിറ്റൻസിയുടെ പരമോന്നത സ്റ്റേറ്റിലായിരുന്നു. കംപ്ലീറ്റ് കാശ്മീർ വാലി അന്ന് ഒരു വിധത്തിൽ പറഞ്ഞാൽ ഈ മിലിറ്റൻസ് അടക്കി വാണുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു അന്ന്. അപ്പോൾ അവിടെ ശ്രീനഗറിൽ നിന്ന് ഒരു മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരത്തിൽ ഷാർഷാലി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിന് തൊട്ടടുത്തായിരുന്നു ഞങ്ങളുടെ മിലിറ്ററി ക്യാമ്പ്. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ റെജിമെൻറ്റിൻ്റെ മൊറാലൊക്കെ കുറേ മോശമായിരുന്നു. കാരണം കണ്ടിന്യൂസ് ആയിട്ട് ഈ ടെററിസ്റ്റുകളുടെ പിന്നിൽ പോവുക, ഫൈറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ഉള്ളതായിരുന്നു. അപ്പോൾ റെജിമെൻറ്റിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സും ഒരു ബാറ്ററി മാത്രം അവിടെ ഏഹ്, ന- നമ്മുടെ പെർമനൻറ്റ് ലൊക്കേഷനിൽ മൂന്ന് ബാറ്ററികൾ. ഒന്ന് ഉറി കേട്ടിട്ടുണ്ടാവും, ആ, ഉറി സർജിക്കൽ സ്ട്രൈക്കൊക്കെ കേട്ടിട്ടുണ്ടല്ലോ.
ആ, അതെ അതെ.
ഒരു ബാറ്ററി അവിടെയാണ്. അപ്പോൾ പാകിസ്ഥാനെതിരായിട്ട് ട്രാൻസ് ലൈൻ ഓഫ് കൺട്രോൾ ഫയറിങ്ങിലായിരുന്നു ആ ബാറ്ററി ഇൻവോൾവ്. അപ്പോൾ ഫയറിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വേറെ ഒരു ബാറ്ററി കൗണ്ടർ ടെററിസ്റ്റ് ഓപ്പറേഷന് വേണ്ടിയിട്ട് ട്രാൾ എന്ന് പറയുന്ന ഒരു സ്ഥലത്തായിരുന്നു.
ഓക്കെ.
മൂന്നാമത്തെ ബാറ്ററി പുൽവാമ അറ്റാക്ക് ഉണ്ടായില്ലേ, ആ അവിടെയുള്ള ആ റോഡ് സ്ട്രെച്ചിൽ റോഡ് ഓപ്പണിംഗ് പെട്രോൾ എന്ന് പറയുന്ന ആ ടാസ്കിലായിരുന്നു.
അതെ. ഓക്കെ.
അപ്പോൾ കംപ്ലീറ്റ് റെജിമെൻറ്റ് ഇതിൽ ഇൻവോൾവ് ആയിരുന്നു. എന്നിരുന്നാൽ തന്നെയും നമ്മൾ രാത്രി കിട്ടുന്ന സമയത്തൊക്കെ ട്രെയിനിങ് ഒക്കെ ചെയ്തു അങ്ങനെ മുന്നോട്ട് പോയിരുന്നു. ഞാനവിടെ പോയി ട്രെയിനിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ആ വർഷം നയൻറ്റീൻ നയൻറ്റി നയനിൽ സമ്മർ വെക്കേഷനിൽ എൻ്റെ ഒപ്പം കഴിയാനായിട്ട് ഭാര്യ മക്കളും ആ, മോനും മോളും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള ഓഫീസേഴ്സിൻ്റെ മൂന്നാല് ഓഫീസേഴ്സിൻ്റെ ഫാമിലീസ് വന്നിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് ജവാന്മാരുടെ. അപ്പോൾ അവിടെ ഫാമിലി അക്കോമഡേഷൻ പരിപാടി ഒന്നുമില്ല, ടെമ്പററി അക്കോമഡേഷനാണ്. പക്ഷേ ഫാമിലീസിന് അവരുടെ ഹസ്ബൻഡിൻ്റെ കൂടെ രണ്ട് ദിവസം കിട്ടിയെങ്കിൽ രണ്ട് ദിവസം എന്നുള്ള സന്തോഷത്തോടു കൂടി വന്നിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഈ ടെററിസ്റ്റ് ഓപ്പറേഷനും കൗണ്ടർ ടെററിസ്റ്റ് ഓപ്പറേഷനും ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും ഒരു യുദ്ധം വരുമോ ഇല്ലേ എന്നുള്ളതൊന്നും ആർക്കും ഒരു ഗസ് പോലും ഇല്ല, വൈൽഡ് ഗസ് പോലും ഇല്ല. കംപ്ലീറ്റ് ഇന്ത്യൻ ആർമിക്ക് ഒരു ഗസ് പോലും ഇല്ല. അപ്പോൾ അത് കാരണവശാൽ തന്നെ ഞങ്ങളുടെ കുറേ എക്യുപ്മെൻറ്റ്സ് ഞങ്ങൾ അതെല്ലാം ഒബ്സോൾസൻ്റായി, എന്ന് വെച്ചാൽ പഴയതായി.
അപ്പോൾ അത് മാറ്റാനായിട്ട് നമ്മൾ കൊടുത്തു. ഒരു റെജിമെൻറ്റിൽ പതിനെട്ട് ആർട്ടിലറി ഗൺസാണ്. ഈ പതിനെട്ട് ഗൺസിനെ മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇരുപത്തി ഒന്ന് ഫീൽഡ് ആർട്ടിലറി ടവർ വേണം. ഗണ്ണ് വലിച്ചു കൊണ്ടുപോകണല്ലോ, ടോ ചെയ്ത് കൊണ്ടുപോകണല്ലോ അതിന്.
കൊണ്ടുപോകണമെങ്കിൽ. അതെ. ആ.
അപ്പോൾ നമ്മുടെ അടുത്ത് ബാക്കിയുള്ളതെല്ലാം നമ്മൾ കണ്ടം ചെയ്തു. ഹയർ ക്വാർട്ടേഴ്സിൻ്റെ പെർമിഷനോട് കൂടി തന്നെയാണ് നമ്മുടെ അടുത്ത്. അപ്പോൾ ആകെ ആറേ ആറ് ടോവേഴ്സേ ഉള്ളൂ, പതിനഞ്ചെണ്ണം ഷോർട്ടാണ്. അപ്പോൾ അതിനിടയിലാണ് നമ്മുടെ, അപ്പോൾ നമ്മൾ ന്യൂസൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രൈം മിനിസ്റ്റർ അടൽ ബിഹാരി വാജ്പേയിജി അന്ന് ലാഹോർ ബസ് യാത്ര ചെയ്ത് പാകിസ്ഥാനിൽ പോയി ലാഹോർ ഡിക്ലറേഷനും പരിപാടിയൊക്കെ നടന്നു. എങ്ങും സന്തോഷം, സമാധാനം, അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ മെയ് പതിമൂന്നാം തീയതി രാത്രി, പിറ്റേ ദിവസം ഇവർ തിരിച്ചു വരികയാണ്. ഇവരന്ന് നാസിക്കിലാണ്, ഫാമിലി തിരിച്ചു വരികയാണ് പിറ്റേ ദിവസം.
ഓ, ഫാമിലി തിരിച്ചു വരാം.
പതിമൂന്നാം തീയതി രാത്രി എൻ്റെ അഡ്ജുറ്റൻ്റ് വന്നിട്ട് എന്നോട് പറഞ്ഞു, കമാൻഡർ ആർട്ടിലറി ഉടനെ തന്നെ സാറിനായിട്ട് സംസാരിക്കണം പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താ രാത്രി എട്ട് മണിക്ക്? അപ്പോൾ അവിടുന്ന് ഒരു മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരത്താണ്, ശ്രീനഗർ പ്രോപ്പറിലാണ്, ബി ബി ക്യാൻ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ് കമാൻഡർ ഉള്ളത്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, സുബ്ര, നാളെ രാവിലെ നാല് മണിക്ക് നിൻ്റെ റെജിമെൻറ്റ് ദ്രാസിലേക്ക് മൂവ് ചെയ്യണം. ദ്രാസി പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ ദൂരത്തേക്കാണ്. Complete weapon systems, guns and every other stores and all men, no leave. ഇവിടെ ആറ് പേരെ മാത്രമേ വിടാൻ പാടുള്ളൂ, ബാക്കിയുള്ള കംപ്ലീറ്റ് ട്രൂപ്സ് മൂവ് ചെയ്യണം. ഞാൻ പറഞ്ഞു അദ്ദേഹത്തിനോട്, സർ, അരമണിക്കൂർ സമയം എന്താ, മിലിറ്ററി അല്ലേ, സോ it's okay. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു അരമണിക്കൂർ, നമ്മുടെ അടുത്ത് പിന്നെ സ്റ്റോഴ്സിൻ്റെ ഒക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്, അരമണിക്കൂറിനുള്ളിൽ ഞാൻ പെട്ടെന്ന്. അപ്പോൾ നമുക്ക് മിലിറ്ററിയിൽ ഒരു ഒരു ബാറ്റിൽ പ്രൊസീജിയർ ഉണ്ട്, പെട്ടെന്ന് തന്നെ ഇൻസ്ട്രക്ഷൻസ് എല്ലാവർക്കും കൊടുത്തു.
ഓക്കെ.
അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട്, അപ്പോൾ ഒരു ഫീൽഡ് ആർട്ടിലറി റെജിമെൻറ്റ് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നൂറ്റി അറുപത് ത്രീ ടൺ ട്രക്കുകൾ വേണം. നൂറ്ററുപത്, കാരണം അത്രയധികം അമ്യൂണിഷൻ കൊണ്ടുപോകണം, ഫ്യൂവൽ കൊണ്ടുപോകണം, റേഷൻസ് കൊണ്ടുപോകണം, ജവാന്മാരുടെ ഡ്രസ്സ് കൊണ്ടുപോകണം, മെഡിക്കൽ സ്റ്റോഴ്സ് കൊണ്ടുപോകണം, വർക്ക്ഷോപ്പിലെ സ്പെയർ പാർട്സ് കൊണ്ടുപോകണം, പിന്നെ അങ്ങനെ ഉള്ള റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൂടിയിട്ടാണ് മൂവ് ചെയ്യുക.
ഓക്കെ.
പിന്നെ അമ്യൂണിഷൻ മാത്രം, ഇപ്പോൾ നമ്മൾ അത് ഒരു ഫസ്റ്റ് ലൈൻ, ഒരു സെക്കൻഡ് ലൈൻ, മൂന്ന് ദിവസത്തെ വാർ വേസ്റ്റേജ് റേറ്റ് എന്നൊക്കെ പറയുമ്പോൾ അത് തന്നെ ഒരുപാട് അമ്യൂണിഷൻ വേണം.
കാര്യങ്ങളുണ്ട്. അതെ.
അപ്പോൾ അത്രയും വണ്ടികൾ വേണം. വണ്ടികൾ എവിടെ നമ്മുടെ അടുത്ത് ആകെ സർവീസുള്ള ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് വണ്ടികളേ ഉള്ളൂ, നൂറ്ററുപത് വണ്ടികളാണ്. അപ്പോൾ പിന്നെ ബ്രിഗേഡ് ഹെഡ് ക്വാർട്ടേഴ്സിനോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ ഇവിടെ നിന്നാണ് വണ്ടി കിട്ടുക. അങ്ങനെ കുറച്ചൊരു ഡിസ്കഷനൊക്കെ നടന്നു. എന്തായാലും ശരി, പിറ്റേ ദിവസം രാവിലെ നാല് മണിക്ക് ഞങ്ങൾ അവിടെ നിന്ന് മൂവ് ചെയ്തു. ഞാൻ പോയിട്ട് കമാൻഡറെ കണ്ടു. കമാൻഡറുടെ അടുത്തുനിന്നൊരു
ആ, ഒരൊറ്റ ഓവർനൈറ്റിലെല്ലാം സെറ്റാക്കി.
എല്ലാം സെറ്റായി. അപ്പോൾ എല്ലാ ഫോഴ്സിനെയും ഉറിയുന്നുള്ളവരോട് പറഞ്ഞു, നിങ്ങൾ നേരിട്ട് ദ്രാസിലെത്തണം.
ഓക്കെ.
അവിടെ നിന്ന് നേരിട്ടിട്ട് ബാക്കിയുള്ള രണ്ട് കോളംസിനെ വിളിച്ചു, ഇവിടെ വിളിച്ചു.
ഓക്കെ.
എട്ട് രാത്രി, രാത്രി എന്ന് വെച്ചാൽ രാത്രി ഒരു ഒമ്പത് മണി മുതൽ മൂന്ന് മണിക്കുള്ളിൽ എല്ലാം എല്ലാം സെറ്റായി.
അതെ അതെ, എല്ലാം എല്ലാം സെറ്റായി.
ഞങ്ങൾ മൂവ് ചെയ്തു. ഞാൻ പോയി കമാൻഡറെ കണ്ടപ്പോൾ തക്കതായുള്ള യാതൊരു ബ്രീഫിങ്ങില്ല, കാരണം ആർക്കും ഒന്നും അറിയില്ല എന്താ അവിടെ നടക്കുന്നത്.
അപ്പോഴും ഈ ഒരു വാറിൻ്റെതായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ
ഒന്നുമില്ല, യാതൊന്നുമില്ല. അപ്പം ഞാൻ ഈ കമാൻഡറോട് ചോദിച്ചു, സർ വേറെ ഏതെല്ലാം യൂണിറ്റുകളൊക്കെയാണ് മൂവ് ആവുന്നത്? എന്നോട് പറഞ്ഞു, നൺ, നിൻ്റെ റെജിമെൻറ്റും നീയും മാത്രമാണ് മൂവ് ആവുന്നത്. ഞാൻ പറഞ്ഞു, സർ ഞാൻ അവിടെ പോയിട്ട് എന്താ ചെയ്യേണ്ടത്? അതെനിക്കറിയില്ല, അതെനിക്കറിയില്ല. അത് അവിടെ പോയാൽ അവിടെ ഒരു ബ്രിഗേഡിയറെ കാണാം, ആ ബ്രിഗേഡിയർ പറഞ്ഞു തരും. ഒരു ബ്രിഗേഡിയർ അവിടെ ഉണ്ട്, അദ്ദേഹം പറഞ്ഞു തരും. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഇത് ഇദ്ദേഹത്തോട് ചോദിക്കാൻ പറ്റില്ലല്ലോ, പിന്നെ എന്തിനാ എന്നെ രാവിലെ നാല് മണിക്ക് ഇവിടെ വിളിച്ചത് വീട്ടിൽ?
കോവിഡ്. അതെ.
ആ എന്തായാലും അവിടെ ചെന്നു. അപ്പോൾ ജോജില പാസ് എന്ന് പറഞ്ഞിട്ടൊരു പാസ്, ഈ ജോജില പാസ് കയറണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയൊരു വളരെ പ്രിക്കോഷനോട് കൂടിയിട്ട്, കാരണം അന്ന് അവിടെയൊക്കെ അപ്പോഴും സ്നോ ഡെപ്പോസിറ്റഡ് ഉണ്ട്.
ഓക്കെ.
അപ്പം ഞാൻ എന്ത് ചെയ്തു, ഗൺസിനോടും ബാക്കിയുള്ള കംപ്ലീറ്റ് പാർട്ടിയോടും ജോജില പാസിൻ്റെ ഇങ്ങേ ഭാഗത്ത് ഹോൾട്ട് ചെയ്യാൻ പറഞ്ഞു. അവിടുന്ന് എൺപത് കിലോമീറ്റർ പിന്നെ വേണം ദ്രാസിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ആ ജോജില പാസ് ക്രോസ് ചെയ്യണം. പതിനൊന്നായിരം അടിയോളം, ഈ എണ്ണായിരം അടിയിൽ നിന്ന് പതിനൊന്നായിരം അടി കയറിയിട്ട് പിന്നെ താഴോട്ട് പോകണം, അങ്ങനെ ദ്രാസിലെത്താൻ പറ്റുള്ളൂ. ഞാൻ മാത്രം അന്നത്തെ one two one independent infantry brigade ഗ്രൂപ്പിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ദ്രാസിലുണ്ടായിരുന്നു. അവിടെ പോയി അവിടുത്തെ കമാൻഡറെ കണ്ടു, ബ്രിഗേഡിയർ സുരേന്ദർ സിംഗ്. അദ്ദേഹത്തിനും യാതൊന്നും തന്നെ അറിയില്ല, ഒന്നും. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സർ എന്തെങ്കിലും ഒന്ന് പറയും. അപ്പോൾ എന്നോട് അയാൾ പറഞ്ഞു, നോക്ക് നമുക്കൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, പാകിസ്ഥാനികൾ എവിടെയുള്ളത്? ഈ മലയുടെ മീതൊക്കെ ഉണ്ട് എന്നാണ് തോന്നണമെന്ന് മാത്രമാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു എൻ്റെ ഒപ്പം ആ ലോങ് കൺട്രി സ്റ്റാഫ് കോഴ്സ് ചെയ്തൊരു ഓഫീസർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനെ കണ്ടപ്പോൾ അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, സർ നമുക്ക് കൃത്യമുണ്ടെന്ന് അറിയില്ല, പക്ഷേ ഇവിടെ അവർ ഡിപ്ലോയിഡ് ആണ്, ഇതൊക്കെയാണ് സിറ്റുവേഷൻ. അപ്പോൾ എന്താ ഉണ്ടായിട്ടുള്ളത്, ഈ ലാഹോർ ബേസ് യാത്ര നടക്കുന്നതിനേക്കാളും എത്രയോ മുമ്പ് മുതൽ അന്നത്തെ അവിടുത്തെ ചീഫ് ഓഫ് the army സ്റ്റാഫായിട്ടുള്ള പർവേസ് മുഷറഫ് അദ്ദേഹം ഒരു പ്ലാൻ ഇട്ടു. ഈ കംപ്ലീറ്റ് ജോജില പാസ് മുതൽ അങ്ങോട്ട് വടക്കേ ഭാഗത്തേക്ക് ലേ ലഡാക്ക് വരെയുള്ള എൻറ്റയർ ഏരിയയിലുള്ള ലൈൻ ഓഫ് കൺട്രോളിലുള്ള മലകളുടെ മീതെ അത് ഓക്യുപ്പൈ ചെയ്ത് ഈ നാഷണൽ ഹൈവേ വൺ ആൽഫ അതിനെ ഇൻ്റർഡിക്റ്റ് ചെയ്യുക. ഇൻ്റർഡിക്റ്റ് ചെയ്യുക വെച്ചാൽ അതിൽ കൂടെ യാതൊരു മൂവ്മെൻറ്റും പാടില്ല, ഇല്ലാതാക്കുക. അപ്പോൾ എന്താണ് ഈ നാഷണൽ ഹൈവേ വൺ ആൽഫയുടെ പ്രാധാന്യം? അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈ നാഷണൽ ഹൈവേ വൺ ആൽഫ എന്ന് പറയുന്നത് ലഡാക്കിലുള്ള കംപ്ലീറ്റ് ആം ഫോഴ്സസിൻ്റെ ലൈവ് വയറാണ്, ആർട്ടറിയാണ്. ഇതിൽ കൂടെ വേണം നമ്മുടെ കംപ്ലീറ്റ് ട്രൂപ്പ് മൂവ്മെൻറ്റ് നവംബർ മാസം മുതൽ മെയ് മാസം വരെ വളരെ ഹെവി സ്നോ ആയ കാരണത്താൽ ആ കംപ്ലീറ്റ് സ്ഥലത്ത് മുഴുവനും
മൂവ് ചെയ്യാനായിട്ട്.
സ്നോ അടഞ്ഞു കിടക്കും.
സ്നോഫോൾ.
അപ്പോൾ സ്നോഫോൾ കാരണം നമുക്ക് ഒരു മൂവ്മെൻറ്റും പറ്റില്ല, വണ്ടികൾക്കൊന്നും പോകാൻ പറ്റില്ല, മനുഷ്യവാസം തന്നെ പറ്റില്ല. ഓക്കെ, അപ്പോൾ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഈ സമയത്ത്, അതായത് ബിറ്റ്വീൻ നവംബർ ആൻഡ് മെയ് മാസത്തിൽ ഈ മലയുടെ മീതെ ആർക്കും ഇരിക്കാൻ പറ്റില്ല. അത്ര ശക്തിയായുള്ള കാറ്റും അത്ര ശക്തിയായുള്ള തണുപ്പും അത്ര ശക്തിയായുള്ള സ്നോ ആണ്. അപ്പോൾ നമ്മളും പാകിസ്ഥാനും തമ്മിൽ ഒരു അൺറിട്ടൺ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു. ഈ സമയത്ത് അവർ അവരുടെ ബേസിലേക്ക് തിരിച്ചു പോകും, നമ്മൾ നമ്മുടെ ബേസിലേക്ക് തിരിച്ചു വരും.
തിരിച്ചു പോകും,
പിന്നെ പാസുകൾ തുറന്ന് ടെമ്പറേച്ചറൊക്കെ കുറച്ച് നന്നായി, ക്ലൈമറ്റ് നന്നായി, രണ്ട് കൂട്ടരും അവരുടെ ഫോർമൽ ഡിപ്ലോയ്മെൻറ്റിലേക്ക് തിരിച്ചു പോകും എന്നുള്ള അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു.
തിരിച്ചെടുത്ത്.
ഇന്ത്യക്കാരിത് വിശ്വസിച്ചു. പർവേസ് മുഷറഫിൻ്റെ ഐഡിയ മറ്റൊന്നായിരുന്നു. പർവേസ് മുഷറഫ് തീരുമാനിച്ചത് എന്താണെന്ന് വെച്ചാൽ കംപ്ലീറ്റ് ജമ്മു കാശ്മീരിനെ പിടിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു അയാളുടെ പ്ലാൻ. Brilliant plan. ആ ബ്രില്യൻ പ്ലാൻ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അയാളുടെ പ്ലാൻ എന്തായിരുന്നു. അപ്പോൾ ഈ നാഷണൽ ഹൈവേ വൺ ആൽഫ നമ്മുടെ ആം ഫോഴ്സസിൻ്റെ ഒരു ആർട്ടറിയാണെന്ന് ഞാൻ പറഞ്ഞു. ഇതിൽ കൂടെ വേണം നമ്മളുടെ കംപ്ലീറ്റ് ലോജിസ്റ്റിക് സപ്പോർട്ട് എലിമെൻറ്റ്സിന് മൂവ് ചെയ്യാനായിട്ട്. ജവാന്മാരുടെ ration, fuel, oil, lubricants, ammunition, clothing, control stores, all warlike stores, equipments, weapons, ഇതെല്ലാം ട്രൂപ്സ്, ഇതെല്ലാം ഇതിൽ കൂടെ മൂവ് വേണം മൂവ് ചെയ്യാനായിട്ട്.
ഓക്കെ,
അതൊരു സിംഗിൾ ലൈൻ റോഡാണ്. ഇപ്പം ആ റോഡൊക്കെ, ആ റോഡ് നമുക്ക് തിരിച്ചറിയില്ല, അത്ര സുന്ദരമായിട്ടുള്ള റോഡായിപ്പോൾ, പ്രോപ്പർ ഹൈവേ.
വെറുതെ വെറുതാക്കി. ഓ ഓ ഓക്കെ.
ആ അപ്പോൾ ഇതിൽ കൂടെ വേണം പോകാനായിട്ട്. അപ്പോൾ
ഇത് ഇത് ഈ ഈ ഒരു ഹൈവേ അത് പാകിസ്ഥാനിലേക്ക് കടക്കുന്നുണ്ടോ?
ഇല്ല, ലൈൻ ഓഫ് കൺട്രോളിൽ നിന്ന് ഏകദേശം ഒരു ആറ് മുതൽ ഒമ്പത് കിലോമീറ്റർ ദൂരത്ത് കൂടിയാണ് ഈ ഹൈവേ പോകുന്നത്.
ഇല്ല, പോകുന്നത്. ഓക്കെ,
അപ്പോൾ ഇവർ ഈ മലയുടെ മീതെ കയറിയിരുന്നാൽ ടോപ്പിലാണല്ലോ, ഇവർക്ക് അവിടെ നിന്ന് ഇൻറ്റർഡിക്റ്റ് ചെയ്യാൻ പറ്റും.
അതെ,
കാരണം അവർക്ക് അവിടെ നിന്നിട്ട് ഇതിൽ പോകുന്ന വാഹനങ്ങളെ ആർട്ടിലറി ഗൺസ് ഉപയോഗിച്ചിട്ട് വളരെ എളുപ്പത്തിൽ എൻഗേജ് ചെയ്യാൻ പറ്റും.
ഓക്കെ, പറ്റും. ഓക്കെ,
അപ്പോൾ അത് കാരണത്താലെ പകല് ഉള്ള മൂവ്മെൻറ്റ് പറ്റില്ല, രാത്രി മാത്രം, അതും ലൈറ്റ് ഓഫ് ചെയ്തിട്ട് മാത്രമേ മൂവ്മെൻറ്റ് പറ്റുള്ളൂ. അപ്പോൾ ഇവരുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ മെയ് മാസം മുതൽ നവംബർ മാസം വരെയാണ് ഈ ലോജിസ്റ്റിക് സപ്ലൈ ചെയിൻ മൂവ് ചെയ്യേണ്ടത്.
മൂവ് ചെയ്യേണ്ടത്.
ആ സമയത്ത് അതിനെ ഇൻറ്റർഡിക്റ്റ് ചെയ്താൽ ഇവിടെയുള്ള ട്രൂപ്സ് മുഴുവനും ഇവിടെ കിടന്ന് തന്നെ ചത്തുപോകും, പട്ടിണി കിടന്ന് ചത്തുപോകും.
ആ അതെ, ആ അതെ,
അപ്പോൾ ഇവരെ ഇവിടെ നിന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ടും ഇവിടെ മലയിൽ കയറിയിരിക്കുന്ന ട്രൂപ്സിനെ ഡിസെൻഗേജ് ചെയ്യാനായിട്ടും നമ്മളുടെ കാശ്മീരിലെ ആർമി മുഴുവനും ഇവിടേക്ക് മൂവ് ആവും.
ചെയ്യാം.
അപ്പോൾ കാശ്മീരിൽ ശ്രീനഗർ ഏരിയകളിൽ, ബാരാമുള്ളയിൽ, ഉറിയിലൊക്കെ ഒരു വേക്യൂം ഉണ്ടാവും. ആ വേക്യൂമിനെ ഫില്ലപ്പ് ചെയ്യാനായിട്ട് അവരുടെ റെഗുലർ ആർമി വന്ന് കാശ്മീരിനെ ഓക്യുപ്പൈ ചെയ്യും.
Okay.
It's a brilliant plan.
Oh oh oh
If it was successful, then it would have been end game for India. We would have lost entire Kashmir. Kashmir valley ശേഷം പോയനെ. കാരണം നല്ല പ്ലാനായിരുന്നത്. കാരണം ഇവിടുന്ന് നമ്മൾ ആർമിയെ മൂവ് ചെയ്ത് ഇങ്ങോട്ട് വരുമ്പോഴത്തിന് അവരവിടുന്ന് ഇങ്ങോട്ട് നുഴഞ്ഞു കയറും.
അതെ,
എന്നിട്ട് പിന്നെ എന്താ പറയുന്നത്,
ശരിക്കും ഇങ്ങനെ ഒരു ട്രാപ്പ് പോലെയാക്കുമായിരുന്നു അല്ലേ?
ട്രാപ്പ് പോലെയായിരുന്നു. പിന്നീട് it is information warfare, it is setting a new narrative.
ആ ആ അതെ അതെ ആ
ഓക്കെ, പക്ഷേ എന്തുണ്ടായി? അപ്പോൾ ഇതായിരുന്നു സിറ്റുവേഷൻ. മെയ് പതിനാലാം തീയതിയാണ് ഞങ്ങൾ അവിടെ എത്തുന്നത്. അങ്ങനെ ഞാൻ ഈ കമാൻഡറെ കണ്ടു കമാൻഡറെ കണ്ട് അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, ഗൺസ് എവിടെ? ഞാൻ പറഞ്ഞു, സർ നാളെ രാവിലെ എത്തും. അങ്ങനെ അവിടെ പോയി ഞങ്ങൾ വന്നു. അപ്പോൾ സാധാരണ ഒരു ഫീൽഡ് ആർട്ടിലറി റെജിമെൻറ്റിനെ ഡിപ്ലോയ് ചെയ്യാനായിട്ട് ഒരു സ്ക്വയർ കിലോമീറ്റർ, ആയിരം മീറ്റർ ലെങ്ത്, ആയിരം മീറ്റർ വിഡ്ത്ത്, അത്രയുള്ള ഏരിയ വേണം. പതിനെട്ട് ഗൺസ്. ബിറ്റ്വീൻ ഗൺസിൻ്റെ ഡിപ്ലോയ്മെൻറ്റ് ഉണ്ടല്ലോ, ഓരോ ഗൺസും ഏകദേശം ഇരുപത്തഞ്ച് മുതൽ അമ്പത് മീറ്റർ ദൂരത്തിൽ വേണം ഡിപ്ലോയ് ചെയ്യാനായിട്ട്.
അതെ ആ ഓക്കെ,
കാരണം ഏതെങ്കിലും ഒരു ഗണ്ണിൻ്റെ മീതെ ഒരു ബോംബ് വന്ന് വീഴുകയാണെങ്കിൽ മറ്റേ ഗണ്ണിനൊന്നും വരരുത്, അങ്ങനെ വേണം.
എഫക്റ്റ് ചെയ്യ എഫക്റ്റ് ചെയ്യരുത്.
പക്ഷേ ഇവിടെ അങ്ങനത്തെ ഡിപ്ലോയ്മെൻറ്റ് ഏരിയ ഒന്നുമില്ല, മലയല്ലേ.
ഓ ഓ ഓ
അപ്പോൾ within hundred and twenty metres, hundred twenty five മീറ്റേഴ്സിൻ്റെ ഉള്ളിലാണ് ഈ പതിനെട്ട് ഗൺസും കൊണ്ടുവന്നിട്ട് നമ്മൾ ഡിപ്ലോയ് ചെയ്യുന്നത്.
ഓ
അപ്പോൾ എനിക്ക് കാരണം അത്രയും ഇപ്പോൾ സീനിയർ ഓഫീസറായി, ഒരു കേണലായി, പിന്നെ നമ്മുടെ സ്വന്തം അസസ്മെൻറ്റ്, പിന്നെ കുറച്ച് ചിലപ്പോഴൊക്കെ നല്ല കാര്യങ്ങൾ ഭഗവാൻ തോന്നിക്കാമല്ലോ.
അതെ അതെ
അപ്പോൾ എനിക്ക് തോന്നി നമ്മളഥവാ ഫയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി ഇവർ റിട്ടാലിയേറ്റ് ചെയ്യും, കാരണം അവർ കാത്തിരിക്കുകയാണ്.
ആ
അപ്പോൾ അങ്ങനെയുള്ളൊരു ഫീലിംഗ് ആയി. അപ്പോൾ പെർമിഷനൊന്നും വാങ്ങിക്കാനായിട്ട് യാതൊരു വിധത്തിലുള്ള ഫെസിലിറ്റി ഇല്ല. കാരണം അന്ന് മൊബൈലില്ല, കമ്മ്യൂണിക്കേഷൻ ഇല്ല. കാരണം ഞങ്ങൾ ഇരുന്നൂറ് കിലോമീറ്റർ ദൂരത്താണ് ഇരിക്കുന്നത്.
ഓക്കെ.
റേഡിയോ സെറ്റ്സ് ഒന്നും ഫങ്ഷണലല്ല. റേഡിയോ റിലേ എന്ന് പറയുന്ന ഒരു സിസ്റ്റം വഴി മാത്രമേ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. ആ റേഡിയോ റിലേ സ്റ്റേഷൻ ഞങ്ങളുടെ ലൊക്കേഷനിൽ നിന്ന് നാല് കിലോമീറ്റർ ദൂരത്താണുള്ളത്. ആ one two one infantry brigade quarters.
ഓ
അവിടെ പോകുമ്പോൾ നമ്മളെ ഇവർ കാത്തുകൊണ്ടിരിക്കുകയാണ്. ആര്?
മേലിരിക്കുന്ന ആൾക്ക്.
മേലിരിക്കുന്ന ആൾക്കാർ. അപ്പം ഇനിയിപ്പോൾ എന്ത് വേണം? അപ്പം ഇയാൾ എന്നോട് പറഞ്ഞു, ഈ ബ്രിഗേഡിയർ, ഗൺസ് വന്ന ഉടനെ തന്നെ നിങ്ങൾ ഫയർ ചെയ്തോ. എവിടെ ഫയർ ചെയ്യേണ്ടത് അതെനിക്കറിയില്ല. സംഗതി മനസ്സിലായി. എവിടെ എന്തെങ്കിലും ഒന്ന് പറയും പറയും അതൊന്നും അറിയില്ല, അയാൾക്കറിയില്ല വാസ്തവത്തിൽ, അയാളെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ ആ
ഇപ്പോൾ ഞാൻ ആസ് എ കമാൻഡിങ് ഓഫീസർ ഞാനൊരു ഡിസിഷൻ എടുക്കണം, ഫയർ ചെയ്യണോ വേണ്ടേ. കാരണം ഫയർ ചെയ്താൽ നമ്മളൊരു യുദ്ധം സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്തു.
ആ ഡിസിഷൻ തെറ്റാണെങ്കിൽ എൻ്റെ ജോലി പോകും, ഞാൻ കോർട്ട് മാർഷൽ. ഇനി നമ്മൾ ഫയർ ചെയ്തില്ലെങ്കിൽ എന്തുണ്ടാവും? നമുക്ക് വെറുതെ ഇരിക്കാം, ഓർഡറും കാത്തിട്ട്.
അതെ.
അപ്പോൾ നമ്മൾ നമ്മുടെ ഡ്യൂട്ടിയാണോ ചെയ്യുന്നത്? അപ്പോൾ എന്തായാലും ഒരു ഡിസിഷൻ എടുക്കണം, ഡിസിഷൻ എടുത്തു. അങ്ങനെ ഞങ്ങൾ എല്ലാവിധത്തിലുള്ള പ്രിക്കോഷൻ എടുത്തിട്ട് ഞങ്ങൾ ഫസ്റ്റ് റൗണ്ട് ഫയർ ചെയ്തു. പതിനെട്ട് ഗൺസ് ഫയർ ചെയ്തു. ഷെല്ല് വന്ന് വീണ് നിമിഷങ്ങൾക്കുള്ളിൽ ആകാശത്തിൽ പൂത്തിരി വിരിയില്ലേ, അതേമാതിരി ഈ അഞ്ചു പേരും ഈ ഗണ്ണും
ബ്ലാസ്റ്റ്.
ബ്ലാസ്റ്റ്.